തമിഴ് സിനിമയിൽ ഇത് റീ റിലീസുകളുടെ കാലമാണ്. പുതിയ സിനിമകൾക്ക് പ്രേക്ഷകർ കാര്യമായി എത്താത്ത സാഹചര്യത്തിൽ തമിഴ്നാട്ടിലെ തിയേറ്റർ ഉടമകൾക്ക് ആശ്വാസം പകരുന്നത് തമിഴിലെ റീ റിലീസുകളാണ്. ഒപ്പം മലയാളം ചിത്രങ്ങളും. വിജയുടെ ഗില്ലിക്ക് പിന്നാലെ തമിഴിൽ നിന്ന് ഒരു ശ്രദ്ധേയമായ റീ റിലീസ് എത്തുന്നുണ്ട്. അജിത് കുമാറിനെ താരപരിവേഷത്തിലേക്ക് ഉയർത്തുന്നതിൽ ഒരു വലിയ പങ്കുവഹിച്ച ദീനയാണ് അത്. എ ആർ മുരുകദാസിന്റെ സംവിധാന അരങ്ങേറ്റമായിരുന്ന ഈ ആക്ഷൻ ഡ്രാമ ചിത്രം തിയേറ്ററുകളിലെത്തിയത് രണ്ടായിരത്തിയൊന്ന് ജനുവരിയിൽ ആയിരുന്നു. സുരേഷ് ഗോപിയുടെ തമിഴ് അരങ്ങേറ്റ ചിത്രം കൂടിയായിരുന്നു ദീന. അജിത് കുമാറിന് മാസ് അപ്പീൽ ഉള്ള ആക്ഷൻ ഹീറോ ഇമേജ് നൽകിയ ചിത്രം ബോക്സ് ഓഫീസിൽ മികച്ച വിജയം നേടിയ ചിത്രമാണ്. തമിഴിലെ റീ റിലീസ് ട്രെൻഡിന്റെ ചുവട് പിടിച്ച് മെയ് ഒന്നിനാണ് ചിത്രം തിയേറ്ററുകളിലെത്തുന്നത്. തമിഴ്നാട്ടിൽ പ്രധാന സെന്ററുകളിലൊക്കെ ആദ്യ ദിനത്തിലെ ആദ്യ ഷോകൾ ഇതിനകം സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. ഇപ്പോഴിതാ ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗ് കണക്കുകൾ പുറത്തെത്തിയിട്ടുണ്ട്. തമിഴ്നാട്ടിൽ ചിത്രം വിറ്റിരിക്കുന്നത് പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ടിക്കറ്റുകളാണ്. ഇതിൽ നിന്ന് നേടിയിരിക്കുന്ന കളക്ഷൻ പതിനാല് പോയിന്റ് ഏഴ് രണ്ട് ലക്ഷവും.